നമസ്കാരം. ഇനി രോഹിത്തിനെയും കോഹ്ലിയെയും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പിന് കാണാമെന്ന് കരുതി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ ഇപ്പോൾ ഇനി അത്ര സന്തോഷ വാർത്തയല്ല ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത് എന്ന് വേണം പറയാൻ. ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കാനിരിക്കെ അപ്രതീക്ഷിതമായാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒരുമിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത്. ഏകദേശം ദിവസങ്ങളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ രോഹിത്തിന്റെ വിരമിക്കലിന്റെ തൊട്ട് പിന്നാലെ കോഹ്ലിയുടെ വിരമിക്കൽ വന്നത്. ഇതിന്റെ ഞെട്ടലിലാണ് ക്രിക്കറ്റ് ആരാധകർ. ഇനി ഇവർ രണ്ടുപേരെയും ഏകദിനത്തിൽ മാത്രമാണ് കാണാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. വൺ ഡേ ക്രിക്കറ്റിൽ മാത്രം കാണാൻ പോകുന്ന ഇവർ രണ്ടുപേരെയും ഇനി അടുത്ത വൺ ഡേ ക്രിക്കറ്റ് ടൂർണമെന്റിൽ കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ സൂപ്പർ താരങ്ങൾ. ഇവർ രണ്ടുപേരും ക്രിക്കറ്റിൽ ഇനിയും ശേഷിക്കുന്നുണ്ടെന്നും തീരുമാനം പുനർപരിശോധിക്കണമെന്നുമൊക്കെ പലരും ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റർ കൂടിയായ സുനിൽ ഗവാസ്കർ. ഇദ്ദേഹത്തിന്റെ അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ എല്ലാവരും മുഖവുരയ്ക്ക് എടുത്തിരിക്കുന്നത്. ഇത്രയും അധികം പ്രശ്നങ്ങൾ നിൽക്കുന്ന, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് കിട്ടാതെ മാച്ചിനിറങ്ങാതെ വൺ ഡേയിൽ മാത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഇവർക്ക് കളിക്കാനാകുമെന്നത് വളരെയധികം തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇവർ ഇനി വൺ ഡേ കളിക്കുമോ എന്ന് കൂടി ചിന്തിക്കണം. അടുത്ത ലോകകപ്പ് വരെ ഏകദിന ക്രിക്കറ്റിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും തീരുമാനമെന്നാണ് ഇതുവരെയുള്ള പറച്ചിൽ. എന്നാൽ ഏകദിന ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ വെറ്ററൻസിന്റെ സ്ഥാനത്തെക്കുറിച്ച് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സുനിൽ ഗവാസ്കർ സംശയം പ്രകടിപ്പിച്ചു. ഇരുവരും ഇന്ത്യക്കായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് കളിക്കുമെന്നും താൻ കരുതുന്നില്ലെന്നും ഗവാസ്കർ തുറന്നടിച്ചു. ഇന്ത്യൻ ടീമിൽ സ്ഥാനം നിലനിർത്താൻ ഇരുവർക്കും നന്നായി വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഫോർമാറ്റിൽ ഇരുവർക്കും മികച്ച കരിയർ റെക്കോർഡുമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പ് ടീമിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഓരോരുത്തർക്കും എന്ത് സംഭാവന നൽകാൻ കഴിയുമെന്നാണ് സെലക്ഷൻ കമ്മിറ്റി പരിശോധിക്കുക. അതെ, അവർക്ക് കഴിയും എന്ന് സെലക്ഷൻ കമ്മിറ്റി കരുതുന്നുണ്ടെങ്കിൽ തന്നെ ഇരുവരും അതിനായി കൂടെ ഉണ്ടാകും. ഗവാസ്കർ സ്പോർട്സ് ടുഡേയോടാണ് ഇതിനെ പറഞ്ഞത്. വ്യക്തിപരമായ അഭിപ്രായത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് കോഹ്ലിയും രോഹിത്തും ലോകകപ്പ് കളിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇല്ല, അവർ കളിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ വളരെ സത്യസന്ധനാണ്. പക്ഷെ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ അവർ മികച്ച ഫോം നേടുകയും സെഞ്ചുറികൾ നേടുകയും ചെയ്താൽ ദൈവത്തിന് പോലും അവരെ കൈവിടാൻ കഴിയില്ല എന്ന് ഗവാസ്കർ പറയുന്നുണ്ട്. ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നിവിടങ്ങളിൽ നിന്നാണ് അടുത്ത ലോകകപ്പ് അരങ്ങേറുന്നത്. ഇതിനു മുൻപായി ഇന്ത്യക്ക് വിരലിലെണ്ണാവുന്ന ഏകദിന മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനാൽ ഏകദിനം മാത്രം കളിക്കുന്ന താരങ്ങൾക്ക് വർഷം മുഴുവൻ ഫോമും ഫിറ്റ്നസും നിലനിർത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പ് കിരീട നേട്ടത്തോടെ ഈ ഫോർമാറ്റിൽ നിന്ന് കോഹ്ലിയും രോഹിത്തും വിരമിച്ചിരുന്നു. കോഹ്ലിയും രോഹിത്തും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് കിരീട നേട്ടത്തോടെ ഫോർമാറ്റിൽ നിന്ന് വിരമിക്കാൻ ആഗ്രഹിച്ചിരുന്നതായി അക്കാലത്ത് റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
എന്നാൽ ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോറ്റതോടെ കരിയർ നീട്ടുകയായിരുന്നു. എന്താണ് കോഹ്ലി യഥാർത്ഥത്തിൽ പോകാനുള്ള കാരണം? എന്തായിരുന്നു ഇത്ര പെട്ടെന്ന് രോഹിത്തിന് പിന്നാലെ ഇറങ്ങിപ്പോകുന്നതിനുള്ള കാരണം? ബി സി സി ഐ ഒന്നും പറയാതെ ഇരിക്കുന്നത് എന്തിന്? കാരണങ്ങൾ ഒരുപാടാണ്. എന്നാൽ ബി സി സി ഐ കോഹ്ലിയെ പിന്തുണച്ചില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. പോസ്റ്റുകൾ തന്നെ പങ്കുവെക്കുന്നതിന് പിന്നാലെ വലിയ രീതിയിൽ ആരാധകർ അതിനെ വിമർശിക്കുന്നുണ്ട്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ കൂടിയായ വിരാട് കോഹ്ലിയാണ്. ഇന്ത്യൻ ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനത്തിന് കാത്തു നിൽക്കാതെയാണ് ഈ വിരമിക്കൽ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ഉണ്ടായത്. തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെയാണ് പ്രേക്ഷകർക്ക് വേണ്ടി കോഹ്ലി തന്റെ വിരമിക്കൽ വാർത്ത എല്ലാവരുടെ മുന്നിലേക്കും എത്തിച്ചത്.